നമ്മളിപ്പോ ഫ്ലൈറ്റിനകത്ത് ആണ് ഉള്ളത്. അത് നമ്മുടെ പത്തനംതിട്ടയിൽ. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. സാറേ, നമ്മളിപ്പോ എവിടെയാണുള്ളത്?
നമ്മളിപ്പോൾ പത്തനംതിട്ടയിൽ കുമ്പഴ എന്ന സ്ഥലത്ത് ഫ്ലൈറ്റിനകത്താണ്.
ഫ്ലൈറ്റിനകത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഓക്കെ, സാറിനെ ഒന്ന് പേഴ്സണലി ഒന്ന് പരിചയപ്പെടുത്താമോ?
അതെ, ഞാൻ ഇവിടുത്തെ ഇൻസ്ട്രക്ടറാണ്. എൻ്റെ പേര് കിച്ചിലു ദിവാകരൻ. ഞാൻ ഒരു 40 കൊല്ലം ഇന്ത്യൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ജോയിൻ ചെയ്തത്.
40 കൊല്ലോ?
അതെ, 40 കൊല്ലം. അതുപോലെ തന്നെ 6-7 പേര് കൂടിയുണ്ട്. എല്ലാവരും അതുപോലെ 30-ഉം 40-ഉം കൊല്ലം എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ചീഫ് ഇൻസ്ട്രക്ടർ.
എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പൊ സാറിന്റെ കൂടാണ് ഞാനിപ്പോ ഈ ഫ്ലൈറ്റ് പറത്താൻ പോകുന്നത്.
അതെ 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 അതെ, of course of course.
അപ്പൊ Experience എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഘടകമാണ്.
എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്തെ മെയിൻ. അപ്പോൾ അതിനേക്ക് നമ്മള് കുട്ടികളെ, പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ പത്തനംതിട്ടയിലെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള, മൗണ്ട് സിയോൺ ഗ്രൂപ്പിന് കീഴിലുള്ള, അവർക്ക് മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും ലോ കോളേജും എല്ലാം ഉണ്ട്.
ഉണ്ട്.
അതിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് കുമ്പഴയുള്ള aircraft maintenance engineering college എന്ന് പറയുന്നത്, AME.
പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല കേട്ടോ.
ഇത് കടമ്മനിട്ടയായിരുന്നു. കഴിഞ്ഞ 6 മാസം മുമ്പ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതാണ്.
അവിടെ നിന്ന് ഷിഫ്റ്റ് ആയതാണ്.
എന്നാലും അത്ര പബ്ലിക്കിന്, പത്തനംതിട്ടക്കാർക്ക് പൊതുവെ ഇതിനോട് അത്ര അറിവില്ലെന്നാണ് നമ്മൾ ധരിക്കേണ്ടത്.
നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ്, അതായത് aircraft engineering പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കോളേജിലേക്ക് പോരുന്നാൽ മതി കേട്ടോ. അപ്പൊ ഞങ്ങൾ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകണം. അപ്പൊ സാറിനോടൊപ്പം ഞാൻ കുറച്ചേരം ഒന്ന് ഫ്ലൈറ്റ് പറത്തിക്കോട്ടെ കേട്ടോ.
നിങ്ങളിപ്പോ ഇരിക്കുന്നത് ഇത് ലിയർ ജെറ്റ് aircraft. Lear jet എന്ന് പറയുമ്പോൾ പേർക്ക് ഇരുന്ന് Private jet.
അതായത് private jet.
Okay, private
അങ്ങനെ നമുക്ക് മലയാള രീതിയിൽ നമ്മൾ പറയുന്നത് പ്രൈവറ്റ് ജെറ്റാണ്.
private jet ആണ്.
ഇതിനകത്ത് എത്ര പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും?
6 പേർക്ക് യാത്ര ചെയ്യാം. 6 പേർ എക്സിക്യൂട്ടീവ് ടൈപ്പ് ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക്
ഓഫീസ് സ്കാനിങ്ങും മീറ്റിങ്ങിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ജെറ്റിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
കൊമേഴ്സ്യൽ ജെറ്റാണ്. കൊമേഴ്സ്യൽ ജെറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ചെറിയ ഘടകങ്ങളും വലിയ വിമാനങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ സർവീസിലുള്ള വിമാനങ്ങൾ, സർവ് ചെയ്യുന്ന വിമാനങ്ങളും ഉണ്ട്. ഇന്ത്യയിൽ കുറവാണെങ്കിലും മറ്റു രാജ്യങ്ങളത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോ ഇരിക്കുന്നത് റണ്ണിങ് ഫ്ലൈറ്റിലാണ്.
ഇതിന്റെ ഫ്ലൈറ്റ് ആണ്. പക്ഷെങ്കിൽ ഇത് ട്രെയിനിങ് പർപ്പസിന് വന്നത് കാരണം നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ DGCA തന്നിട്ടില്ല.
ഫ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല അല്ലേ? തന്നിട്ടില്ല.
നമുക്കിതിന്റെ എഞ്ചിൻ ഓൺ ചെയ്യാം. എഞ്ചിൻ എല്ലാ പ്രവർത്തനങ്ങളും എഞ്ചിൻ ഉൾപ്പെടെ എഞ്ചിൻ ഓണാക്കി എയർക്രാഫ്റ്റിനുള്ളിലുള്ള എല്ലാ സിസ്റ്റംസും, അവിയോണിക്സും ഇലക്ട്രോണിക്സും മെക്കാനിക്കലുമായിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളും ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാനുള്ള സൗകര്യവും ഇതിനകത്തുണ്ട്. അതായത് ഒരു ജെറ്റ് aircraft എങ്ങനെയാണ് സ്റ്റാർട്ടാവുന്നത്, സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയാണ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എല്ലാ സിസ്റ്റംസും ഇതിനകത്ത് വർക്കിംഗ് കണ്ടീഷനാണ്. അതാണ് ഇതിന്റെ ഗുണം. എല്ലാ കോളേജുകളിലും ഈ ഒരു സംവിധാനം വേണമെന്നില്ല.
വേണമെന്നില്ല.
പക്ഷെങ്കിൽ നമ്മുടെ മൗണ്ട് സിയോൺ കോളേജിൽ ഇതുണ്ട്. മറ്റു രണ്ട് പ്രൊപ്പല്ലർ എയർക്രാഫ്റ്റുകൾ കൂടിയുണ്ട്. അപ്പൊ ഇത് സ്പെസിഫിക്കലി ജെറ്റ് എഞ്ചിന്റെ സംവിധാനമാണ്. അതാണ് ഇവിടെ നമ്മൾ മെയിൻ ഐറ്റമായിട്ട് പഠിപ്പിക്കുന്നത്, മെയിൻ സബ്ജക്റ്റായിട്ട് പഠിപ്പിക്കുന്നതും ജെറ്റ് എഞ്ചിനെ പറ്റിയുള്ള തിയറീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതാണ് അതിന്റെ ലിയർ ജെറ്റ് 24 എന്നാണ് ഇതിന്റെ പേര്. കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് തന്നെ, ഈ കോളേജിൽ ഇരുന്ന് തന്നെ പ്രാക്ടിക്കൽ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് എടുക്കാനുള്ള സംവിധാനമുണ്ട്. പഠിക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ സിസ്റ്റവും ഇതിൽ വർക്ക് ചെയ്യുന്നതാണ്. Under carriage system, hydraulic system, flight control system, jet engine system, fuel system, lighting, air conditioning, de icing, icing, ഇതെല്ലാം ഈ സിസ്റ്റത്തിൽ പെടുന്നതാണ്. ഇതെല്ലാം കാണിച്ച് കുട്ടികൾക്ക് അത് പ്രാക്ടിക്കലൂടെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കോഴ്സ് 2 കൊല്ലത്തെ കോഴ്സിനുള്ളിൽ തന്നെ അവർക്ക് 2 കൊല്ലവും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിട്ടാണ് ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. ആ 2 കൊല്ലവും പ്രാക്ടിക്കലൂടെ ചേർത്തിട്ടാണ് എക്സ്പീരിയൻസ് കൊടുക്കുന്നത്. ഒറിജിനൽ എഞ്ചിന്റെ സ്പ്ലിറ്റ് അപ്പ് വ്യൂ ആണ്. സ്റ്റുഡൻസിന് വേണ്ടി അവർക്ക് ഇന്റേണൽ കമ്പോണൻസ് ഒക്കെയും മനസ്സിലാക്കാനുള്ള ഒരു സൗകര്യം ഈ ഒരു എഞ്ചിന് സജ്ജീകരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഓരോ സ്റ്റേജുകളും, എഞ്ചിന്റെ ഓരോ സ്റ്റേജുകളും സ്റ്റുഡൻസിന് പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയും. Gas turbine engine Rolls Royce. ഇത് ഗ്യാസ് ടർബൈൻ എഞ്ചിൻ ഓർഫസ്. അത് നമ്മൾ കണ്ടത് റോൾസ് റോയ്സ് ആണ്. ഇത് ഓർഫസ് എഞ്ചിൻ. ഓരോ കമ്പനികളുടെ എഞ്ചിനാണ്. അപ്പൊ ഇതുമായിട്ടുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിലുള്ള സ്റ്റേജുകൾ എത്രയുണ്ട്, അതിലുള്ള സ്റ്റേജുകൾ എത്രയുണ്ട്, രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ഇവിടെ വെച്ച് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ചെറിയ എഞ്ചിനും വലിയ എഞ്ചിനും തമ്മിലുള്ള ആക്ച്വൽ വ്യത്യാസം മനസ്സിലാക്കാനുള്ള സംവിധാനം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. മറ്റ് എഞ്ചിൻ കമ്പോണന്റുകൾ നമുക്ക് സൈഡിൽ കാണാം. ഈ സ്ഥാപനത്തിൽ മറ്റ് സ്ഥാപനങ്ങൾ, വെറുതെ പറയല്ല, മറ്റ് സ്ഥാപനങ്ങൾ ഉള്ളതിനെക്കാട്ടിലും സ്പെയർ കമ്പോണന്റുകൾ അവൈലബിൾ ഈ സ്ഥാപനത്തിലുണ്ട്.
നമ്മുടെ ഈ സ്ഥാപനത്തിലുണ്ട്.
ഈ മറ്റൊരു സ്ഥാപനത്തിൽ പോയാലും ഇതുപോലെ നിങ്ങൾക്ക് സ്പെയർ കമ്പോണന്റും മൂന്നും നാലും വിമാനങ്ങളും കാണാൻ കഴിയില്ല. ഒന്നോ രണ്ടോ അവരെ കാണും, മാക്സിമം ഒന്നായിരിക്കും ഉള്ളത്. പക്ഷേ ഇവിടെ കമ്പോണന്റ് എത്ര കമ്പോണന്റുകൾ വേണമെങ്കിലും ഉണ്ട്.
അതായത് ഒരു സ്റ്റുഡന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്നിന് രണ്ടല്ല മൂന്ന് ഫ്ലൈറ്റ് കൂടെ കിടപ്പുണ്ട്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ നമ്മൾ ഫൈനലി അവരെ കൊണ്ട് ഇന്ത്യൻ എയർലൈൻസ്, എയർ ഇന്ത്യയുടെ ഹാങ്ങറിൽ തിരുവനന്തപുരത്തും അവർക്ക് ഏകദേശം 3 മാസത്തോളം ആക്ച്വൽ aircraft, ഫ്ലൈയിങ് എയർക്രാഫ്റ്റിന്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
അത് ഇതിന്റെ പാർട്ട് ഓഫ് ട്രെയിനിങ് ആണ്. നമ്മുടെ ഒരു മോക്കപ്പാണ് ലാൻഡിംഗ് ഗിയറിന്റെ എക്സ്റ്റൻഷനും റിട്രാക്ഷനും. ഒരു ലാൻഡിംഗ് ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ കാരിയേജ് സിസ്റ്റം, അതെങ്ങനെയാണ് എയർക്രാഫ്റ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ, ഗ്രൗണ്ടിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ പോകുന്നത് എങ്ങനെയാണെന്നുള്ള മനസ്സിൽ കാണാൻ കഴിയുമല്ലോ.
കാണാൻ കഴിയും.
പക്ഷെങ്കിൽ ഉയർന്നു കഴിഞ്ഞാൽ, ഗ്രൗണ്ടിൽ നിന്ന് ടച്ച് വിട്ടു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഉള്ളിലേക്ക് പോകുന്നത് എന്ന് കാണിക്കാനും, അതേപോലെ തന്നെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇത് എങ്ങനെയാണ് താഴേക്ക് വരുന്നത് എന്ന് കാണിക്കാനുള്ള ഫുൾ സജ്ജീകരണം, ഒരു ഹൈഡ്രോ ഇലക്ട്രിക് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സാധനമാണ്.
സത്യം പറഞ്ഞാൽ പൊളിയാണ്.
ആ, പൊളിയാണ്. നമ്മൾ താഴെ കണ്ടത് എഞ്ചിന്റെ പോർഷനാണ്, എഞ്ചിന്റെ കട്ടൗട്ടുകളും മറ്റുമാണ്. ഇവിടെ നമുക്ക് എയർ ഫ്രെയിമിൽ ഇന്റേണലി ഉള്ള മിക്ക കമ്പോണൻസും ഓൾമോസ്റ്റ് ഓൾ എല്ലാ കമ്പോണൻസും ഇവിടെ ഉണ്ട്. എയർഫ്രെയിം വർക്ക്ഷോപ്പാണ്. ഇവിടെ നിങ്ങൾക്ക് എയർക്രാഫ്റ്റിന്റെ എല്ലാ മെക്കാനിക്കൽ കമ്പോണൻസും കാണാൻ കഴിയും. ഇതിലേക്കായിട്ട് സാറാണ് ഇവിടെ
സാറാണോ? സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് രാജശേഖരൻ.
ചെയ്യുന്നത്.
ശരി. സാർ എത്ര വർഷമായിട്ട്
ഞാൻ 14 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു.
സാറിന്റെ എക്സ്പീരിയൻസ്?
അല്ലാതെ 23 വർഷം ഇന്ത്യൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്തു.
23 വർഷം.
23 വർഷം.
ആ,
അതിനുശേഷമാണ് ഇവിടെ റിട്ടയർ ആയതിനു ശേഷമാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കയറി.
ഓക്കെ. അപ്പൊ സാറിന്റെ ഒരു ക്ലാസ് റൂമാണ് എന്ന് വെച്ചാൽ സാറിന്റെ ലാബാണ്.
ഞാൻ പിന്നെ ഇത് ലാബ് നോക്കുന്നു. എയർ ഫ്രെയിം, ഇത് എയർ ഫ്രെയിം ലാബാണ്. ഇതിൽ പിന്നെ എയർക്രാഫ്റ്റിന്റെ മെയിനായിട്ടുള്ള കമ്പോണൻസ് എല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ പ്രൈമറി ഫ്ലൈയിങ് കൺട്രോൾ. ഇത് അതായത് ഒരു aircraft എങ്ങനെയാണ് ഫ്ലൈ ചെയ്യുന്നത്, aircraft എങ്ങനെയാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്, ലാൻഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ടേൺ ചെയ്യുന്നത്, അതെല്ലാം ഇത് അതിന്റെ ഒരു മോക്കപ്പാണ്.
ആ, ഇവിടെ വന്ന്, ഇവിടെ വന്ന്.
ഓക്കെ, ഇത് എയിൽറോൺ എന്ന് പറയും. aircraft, അതായത് വിങ്ങിന്റെ പുറകിലായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യുന്ന ഫ്ലൈയിങ് സർഫസ് ആണ്.
ആ
ഓക്കെ, അപ്പൊ ഇത് പൈലറ്റ് കോക്പിറ്റ് ഇരുന്ന് ഈ കൺട്രോൾ സ്റ്റിക്ക് മൂവ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഈ എയർക്രാഫ്റ്റിന്റെ മൂവ്മെന്റ്സ് കിട്ടുന്നത്.
ആ
അത് എയിൽറോൺ എന്ന് പറയും. ഇത് പിന്നെ എലിവേറ്റർ ടെയിൽ പാർട്ടിലെ ഏറ്റവും എയർക്രാഫ്റ്റിന്റെ പുറകിലായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അത് ഫ്ലൈറ്റ് കൺട്രോൾ ആണ്.
കൺട്രോളാണ്.
ഓക്കെ, അതുപോലെ തന്നെ ഇത് റഡർ, aircraft ടേൺ ചെയ്യാൻ വേണ്ടി റഡർ, അത് ടെയിൽ വെർട്ടിക്കൽ ഫിറ്റിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന കൺട്രോൾ സർഫസ്.
നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതിന്
ഇത് ഒരു aircraft എങ്ങനെ ഫ്ലൈ ചെയ്യാം, ടേൺ ചെയ്യാം, അതിനെപ്പറ്റിയൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു മോക്കപ്പാണ് ഇത്. ഇത് റഡർ പെഡല് പൈലറ്റ് മൂവ് ചെയ്യുമ്പോൾ ആ റഡറിന്റെ മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റൂലേ?
അത് അങ്ങനെയാണ്. ബാക്കി ഇതെല്ലാം എയർ ഫ്രെയിം കമ്പോണൻസ് ആണ്.
ഇത്രയ്ക്ക് സിമ്പിളല്ലേ?
സിമ്പിളാണ്,
ഇത്രയ്ക്ക് സിമ്പിളാണ്. അത്യാവശ്യം നല്ല ഒരു മെക്കാനിക്കിനോടുള്ള താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം.
ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു കോഴ്സാണ്. ലാൻഡിംഗ് ഗിയർ, അതായത് നമ്മൾ aircraft ഗ്രൗണ്ടിൽ ടയറൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഇതിലാണ്. ഷോക്ക് അബ്സോർബറും എല്ലാം ഉള്ള ഒരു പാർട്ടാണ് എയർക്രാഫ്റ്റിന്റെ landing gear. Simple hydraulic system. Hydraulic system എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ ഒരു മോക്കപ്പാണ്.
ഷോക്ക് അബ്സറിന്റെ ആക്ഷൻ.
ഷോക്ക് അബ്സോർബർ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, അതിന്റെ പ്രഷർ എങ്ങനെ കിട്ടും, അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു മോക്കപ്പാണ്. എയർക്രാഫ്റ്റിന്റെ പാർട്സ് ആണ്. ഹൈഡ്രോളിക് റിസർവോയർ, അതുപോലെ തന്നെ ബാക്കി പമ്പ്,
സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
എല്ലാ സാധനമുണ്ട്, എല്ലാ സാധനമുണ്ട്.
കഴിവുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കാം അല്ലേ?
ഇത് അതിന്റെ ചെറിയ എയർക്രാഫ്റ്റിന്റെ ഷോക്ക് അബ്സോർബർ എല്ലാമാണ്. ഷോക്ക് സ്ട്രട്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റാ.
ഞാൻ ചെറിയ എയർക്രാഫ്റ്റിന്റെ വീല് ടയറെല്ലാം ഇതിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അത് ഷോക്ക് സ്ട്രട്ട് എന്ന് പറയും.
ആ, ചെറുതല്ലേ?
ഇത് ബേസിക് ലാബ് ഹാൻഡിൽ ചെയ്യുന്നത് സുഭാഷ് സാറാണ്. സുഭാഷ് സാർ വിശദീകരിക്കും.
ഞാൻ ഇവിടെ ഡീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basic electrical, electronics and avionics, ഈ സബ്ജക്റ്റുകളാണ് ഞാൻ.
അതിനു മുന്നേ സാറിന് എത്ര എക്സ്പീരിയൻസ് ഉണ്ട് എല്ലാവരും 20
ഞാൻ 25 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളതാണ്. ഞാനും ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഈ സ്ഥാപനത്തിൽ ഒരു 4 വർഷമായുള്ളൂ.
4 വർഷമായി.
4 വർഷമായുള്ളൂ. ഇപ്പോൾ ബേസിക്കലി ഈ കോഴ്സ് മെക്കാനിക്കൽ ആണെങ്കിലും ഒരു എയർക്രാഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു മെയിൻ്റനൻസ് സ്റ്റാഫ്, ഒരു ടെക്നീഷ്യൻ എയർക്രാഫ്റ്റിലുള്ള എല്ലാ സിസ്റ്റത്തിനെ കുറിച്ചും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ സിസ്റ്റവും ആവിയോണിക് സിസ്റ്റവും ഇലക്ട്രോണിക് സിസ്റ്റവും എല്ലാ കാര്യങ്ങളും അവർ ഫണ്ടമെന്റൽസ് എങ്കിലും അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ലാബിൽ ഡീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ ഫണ്ടമെന്റൽസ് ആണ്. അപ്പോൾ ഒരു മോട്ടോർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ജനറേറ്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയവയെല്ലാം, AC motor, generator തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കുട്ടികൾ തന്നെ നേരിട്ട് കൈകൊണ്ട് ചെയ്ത് പഠിക്കും. എങ്ങനെയാണ് വോൾട്ടേജ് മെഷർ ചെയ്യുന്നത്, ഓരോ മെഷറിംഗ് എക്യുപ്മെന്റ്സ് അല്ലെങ്കിൽ ഓരോ aircraft സിസ്റ്റംസ് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർക്കിവിടെ പഠിപ്പിച്ചു കൊടുക്കും. ആണ് നമ്മുടെ ആവിയോണിക്സ് ലാബ്. ആവിയോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർക്രാഫ്റ്റുമായി,
ഇതിന്റെ പ്രത്യേകത എന്താ? ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് എയർക്രാഫ്റ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ്, അതിനെ ആവിയോണിക്സ് എന്നാണ് പറയുക. അത്തരം കമ്പോണൻസും എക്യുപ്മെന്റ്സും ആണ്. ഇതിപ്പോ എയർക്രാഫ്റ്റിന്റെ മെഷറിംഗ് എക്യുപ്മെന്റ്സ്, പല എയർക്രാഫ്റ്റിലെ സ്റ്റാർട്ടർ മോട്ടോർ, ജനറേറ്റർ തുടങ്ങിയ ഇത്, പിന്നെ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന മറ്റ് ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ്, അതായത് ഇപ്പോ ഫോർ എക്സാമ്പിൾ റേഡിയോ കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ നാവിഗേഷൻ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. ഇതാണ് നിങ്ങളെല്ലാവരും aircraft black box black box എന്ന് കേട്ടിട്ടില്ലേ? ഒരു aircraft ക്രാഷ് ആകുകയാണെങ്കിൽ ഡേറ്റ അതിനുള്ളിൽ റെക്കോർഡ് ചെയ്ത് വെക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു
അത് എന്ത് കാര്യം കൊണ്ടാണ് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും
അതെന്ത് കാര്യം കൊണ്ടാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ഒരു എയർക്രാഫ്റ്റിലുള്ള നമുക്ക് അത്യാവശ്യം ഉള്ള, അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ എല്ലാം ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ അറിയാൻ പറ്റും.
അപ്പൊ എന്തുകൊണ്ടാണെന്നുള്ള കാര്യം അറിയാൻ പറ്റുമല്ലോ ഇത് വെച്ച്.
ഇത് വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരു aircraft ക്രാഷ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ബോക്സ് കിട്ടിയോ, ബ്ലാക്ക് ബോക്സ് കിട്ടിയോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
ആ ബോക്സ് ആണ് ഇത്.
അതെ, ഇത് പഴയ എയർക്രാഫ്റ്റുകളിലുള്ളത്, പുതിയതിൽ വരുമ്പോൾ കുറച്ചും കൂടി ഇതായിരിക്കും, അപ്ഡേറ്റഡ് ആയിരിക്കും.
അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്.
അപ്പൊ ഇതിനുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ തീയിൽ വീണാലോ അല്ലെങ്കിൽ വലിയ ഇമ്പാക്ട് ഇതിൽ വന്നു കഴിഞ്ഞാലോ ആക്സിഡന്റ് അത് നശിക്കത്തില്ല, ഇതൊരു കുഴപ്പം പറ്റില്ല.
എന്ത് സംഭവിച്ചാലും ഇത് നശിക്കത്തില്ല, കുഴപ്പം പറ്റത്തില്ല കേട്ടോ. അതാണ് ഈ ഒരു ബോക്സിന്റെ പ്രത്യേകത.
അപ്പൊ ഇതൊക്കെ കുട്ടികൾക്ക് കാണാനും പഠിക്കാനും വേണ്ടി നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ വലിയ അനുഭവം, ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഭവങ്ങളാണ്. ഞാൻ പോലും ആഗ്രഹിച്ചല്ല ഇത്രയും അടുത്ത് ഫ്ലൈറ്റ് കാണാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചില്ല. ഫ്ലൈറ്റിൽ എനിക്ക് കയറാൻ പറ്റും, അത് ഇവിടെ വന്നോണ്ടാണ് കേട്ടോ.
ഒരു എയർക്രാഫ്റ്റിനെ പറ്റി ബേസിക് മുതൽ ഏറ്റവും ഫ്ലൈറ്റ് ടെസ്റ്റിങ് എല്ലാ സംവിധാനങ്ങളും കിട്ടത്തക്ക വിധത്തിലുള്ള എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള പുസ്തകങ്ങളും റഫറൻസ് ബുക്കുകളും പുസ്തകങ്ങളുമാണ് ഇവിടെ ഉള്ളത്. നല്ലൊരു കളക്ഷനാണ്. ഈ ബുക്കുകളൊക്കെ നമ്മൾ പുറത്ത് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ബുക്കിന് തന്നെ 4000 5000 രൂപയൊക്കെ ആയിരിക്കും വില.
ഇതിലൊക്കെയാണ്.
അപ്പൊ എല്ലാ പുസ്തകങ്ങളും ഭയങ്കര വില കൊടുപ്പുള്ളതാണ്. ഇതില് ഒരു സെറ്റ് നമ്മൾ കുട്ടികൾക്ക് ആയിട്ട് സജ്ജീകരിക്കുന്നുണ്ട്. ഒരു സെറ്റ് അവർക്ക് കൊടുക്കുന്നതാണ്, അവരുടെ സ്റ്റഡി മെറ്റീരിയൽ. പക്ഷെ അതും കോമൺ മെയിൻ ബുക്കുമായിട്ട് ചെറിയ വ്യത്യാസങ്ങൾ കാണും. ഇതൊരു ട്രെയിനിങ് പർപ്പസ് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഡിവൈസ് ചെയ്ത ബുക്കുകളായിരിക്കും.
അപ്പൊ സാറേ, ഇപ്പൊ എനിക്കിനിയും കുറച്ച് ഡൗട്ടുകളോടുണ്ട്.
എന്താണ്
എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ? ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ?
ക്വാളിഫിക്കേഷൻ? aircraft engineer ആകണമെന്നുണ്ടെങ്കിൽ +2 with physics, chemistry, mathematics.
Science മുഖ്യം, സയൻസ് മുഖ്യം എങ്കിലേ.
Science മുഖ്യമാണ്, ഫിസിക്സും മാത്തമാറ്റിക്സും വേണം.
ആ
ബയോളജി ആണെങ്കിലും കുഴപ്പമില്ല, കെമിസ്ട്രി ആണെങ്കിലും കുഴപ്പമില്ല.
ആ
ഫിസിക്സ് ഡിഗ്രി കഴിഞ്ഞവർക്കും ചേരാം, എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞവർക്കും ഇതിലേക്ക് വരാം.
അല്ലെങ്കിൽ PCM അല്ലെങ്കിൽ equivalent.
ഇക്വലാണ്.
Physics, chemistry, mathematics.
പറഞ്ഞു സാറേ, പറഞ്ഞു പറഞ്ഞു.
ക്വാളിഫിക്കേഷൻ എന്ന് പറയാൻ +2 with physics, chemistry and mathematics പാസ്സായിരിക്കണം.
പാസ്സായിരിക്കും.
പാസ്സായിരിക്കണം.
ഡിപ്ലോമ ഹോൾഡേഴ്സിനും പറ്റും, ഡിപ്ലോമ ഹോൾഡേഴ്സിനും പറ്റും.
നമ്മുടെ ക്ലാസ്സിന്റെ ഈ ഒരു പീരീഡ് എത്ര നാളാണ്?
പീരീഡ് എന്ന് പറഞ്ഞാൽ 2 വർഷം, അതായത് 4 സെമസ്റ്റർ, 4 സെമസ്റ്റർ ആയിട്ട്.
2 വർഷം സെമസ്റ്റർ ആണ്. മറ്റുള്ളവർക്കൊക്കെ ഡൗട്ട് ഉണ്ട്. അതായത് ഒരു എഞ്ചിനീയർ ആകുക എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ കോടികൾ മുടക്കിയിട്ടാണ്, അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഒരു എഞ്ചിനീയർ ആകുന്നത്. പക്ഷേ ഈ ചുരുങ്ങിയൊരു കാശ് ചില ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇപ്പൊ ഒരു നേഴ്സിംഗ് പഠിക്കുന്നത് തന്നെ കേരളത്തിന് വെളിയിൽ പോയാൽ, അനന്തര സംസ്ഥാനങ്ങളിൽ പോയാ പഠിക്കുന്നത്.
അതെ
അപ്പൊ ഇത് നമ്മുടെ പത്തനംതിട്ട സാധ്യമാകുമോ എന്ന് എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും.
ആണ്.
അത്
തീർച്ചയായിട്ടും ഇത് പത്തനംതിട്ടയിൽ സാധ്യമാകും. 2007 മുതൽ ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നതും ഇവിടെ നിന്ന് വളരെയധികം കുട്ടികൾ പഠിച്ചിറങ്ങി അവരെല്ലാം അത്യുന്നത നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ളതുമാണ്.
ഉള്ളതുമാണ്.
ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്.
അപ്പം അത് പലർക്കുമുള്ള ഡൗട്ടാണ് കേട്ടോ. കാരണം ഇങ്ങനൊരു ഇവിടെ വന്ന് അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നേഴ്സിംഗ് പഠിക്കാനാണെങ്കിൽ തന്നെ ആളുകൾ വെളിയിലാണ് പോകുന്നത്.
അതെ അതെ,
ഇല്ല, ഇപ്പൊ ഒരു ഫാഷനായിട്ട് പറയുക, ഡിഗ്രി പഠിക്കാനാണെങ്കിലും വെളിയിൽ പോകാറ്, പുറത്ത് പോയി പഠിച്ചാലേ ശരിയാകത്തുള്ളൂ.
പുറത്തേക്ക്
അപ്പം അവർക്ക് നമ്മളിവിടെ എത്ര ഫെസിലിറ്റികൾ കൊടുത്താലും അവർക്ക് ഇതൊന്നും പോരാ.
അതെ, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് ഫെസിലിറ്റി.
അപ്പം നിങ്ങൾക്ക്, അതായത് ചുരുങ്ങിയ ചെലവിൽ നിങ്ങളുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന, അല്ലെ എഞ്ചിനീയർ ആകണം, എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വന്നാൽ മതി അല്ലേ? നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്ന് പറഞ്ഞേ.
Aircraft maintenance engineering.
Mount Zion College of aircraft maintenance engineering
Engineering. ഇവിടെ പഠിപ്പിക്കുന്നവരൊക്കെ ഏറെ വർഷങ്ങൾ, അതായത് എന്നെക്കാട്ടിൽ പ്രായമുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇവിടെ പഠിപ്പിക്കുന്നവരൊക്കെ. 4 സെമസ്റ്റർ കൊണ്ട് നമ്മുടെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ 4 സെമസ്റ്ററിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് എയർ ഇന്ത്യയിൽ ട്രെയിനിങ് ഉണ്ട്, ഒരു 2 മാസം, ഏകദേശം 2 മാസം അവിടെ പോയി പ്രാക്ടിക്കൽ
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണല്ലേ?
ഈ കോഴ്സിന്റെ ഭാഗമാണ്.
കോഴ്സിൻ്റെ ഭാഗം തന്നെയാണ്. ഈ 2 വർഷത്തിനിടയ്ക്ക് നമ്മൾ 2 മാസം പല പീരീഡിലായിട്ടാണ് അത് എയർ ഇന്ത്യ ട്രിവാൻഡ്രം, അവിടെ പോയിട്ടാണ് നമ്മുടെ ട്രെയിനിങ്.
നമ്മളൊരു മെക്കാനിക്കായിട്ടുള്ളൊരു മെക്കാനിക്കാന്ന് വെച്ചു, ഒരു മെക്കാനിക്കായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഇത് പഠിക്കാൻ പറ്റുമോ?
ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞ ഇത് +2 with physics, chemistry and mathematics അതുണ്ടായിരിക്കണം.
ക്വാളിഫിക്കേഷൻ ഉണ്ട്.
അങ്ങനെ അതുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാം. ഏജോ അങ്ങനെയോ കാര്യങ്ങളൊന്നും ലിമിറ്റേഷൻ ഒന്നുമില്ല.
ഏജ് പ്രശ്നമില്ല, ഏജ് പ്രശ്നമില്ല.
അല്ല അല്ല.
അത്യാവശ്യം പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല സാലറിയോട് കൂടിയുള്ള ജോലിയായിരിക്കും.
അതെ, ബോയ്സിനും ഗേൾസിനും എല്ലാം പഠിക്കാവുന്ന ഒരു കോഴ്സാണ്.
അതും വ്യത്യാസമില്ലല്ലേ?
ഇല്ല ഇല്ല,
ആർക്കും വ്യത്യാസമില്ല, ഗേൾസിനും ബോയ്സിനും പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ
പ്ലസ് നല്ലൊരു പെർമനന്റ് ആയിട്ടുള്ളൊരു, എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ജോലിയുടെ.
അതെ, അസിസ്റ്റൻസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ ബാച്ചിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾ ആരും തന്നെ ഇന്ന് വെറുതെ നിൽക്കുന്നില്ല. ഇൻഡിഗോ, സ്റ്റാർ എയർ തുടങ്ങിയ ഓരോ എയർലൈൻസുകളിലും എല്ലാം ഇപ്പോൾ അവരെല്ലാവരും പ്ലേസ്ഡ് ആയി ഓൾറെഡി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ സാറേ, ഇവിടെ ഏകദേശം എത്ര കുട്ടികൾക്കാണ്?
നമ്മളെ രണ്ട് ബാച്ച്, അതായത് ടോട്ടൽ 60 സ്റ്റുഡൻസിന് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ.
60 പേർക്കേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
60 അത്രേ ഉള്ളൂ.
അത് കൂടുതൽ എത്ര പേര് വന്നാലും എടുക്കത്തില്ല. അപ്പൊ നമ്മുടെ ഈ ഓരോ ടീമും 60 പേര് വെച്ച് ഫില്ല് ചെയ്ത് പോകുന്നുണ്ടോ?
എടുക്കത്തില്ല, എടുക്കാൻ പറ്റില്ല. അതെ അതെ. ഈ ഫില്ല് എന്ന് പറഞ്ഞാൽ DGCAയുടെ അപ്രൂവൽ ഉള്ള കോഴ്സാണല്ലോ ഇത്.
DGC എന്ന് പറഞ്ഞാൽ
DGC Directorate General of Civil Aviation.
Civil aviation, അവരാണ് ഏവിയേഷന്റെ മൊത്തം കൺട്രോളിങ്.
അതെ, ഈ കോഴ്സിന്റെ കൺട്രോൾ അവരാണ്. അപ്രൂവലൊക്കെ തരുന്നത് അവരാണ്. അതുപോലെ തന്നെ പിന്നെ എത്ര പേരെ എടുക്കാൻ പറ്റും ഇതെല്ലാം പറയുന്നത് അവരാണ്. അവർ DGC ആണ്.
ദൂരെ നിന്നുള്ള കുട്ടികളാണെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ.
ഹോസ്റ്റൽ അക്കോമഡേഷൻ വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെൽ സെക്യൂർഡ് ആയിട്ടുള്ള.
മൗണ്ട് സിയോൻ കോളേജിനെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അവർ ഓൾറെഡി എല്ലാ രീതിയിലും ഭയങ്കര ഫെസിലിറ്റി, ഹൈ ഫെസിലിറ്റികളായിരിക്കുമല്ലോ
ബസ് ഫെസിലിറ്റി, ബസ്, ഹോസ്റ്റൽ എല്ലാ സൗകര്യവും
കോളേജ് ബസ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും
എല്ലാം ഉണ്ട്.
എല്ലാ ഡയറക്ഷനിലേക്കും
പോകുന്നുണ്ട്.
എല്ലാ ടൗണുകളിലും.
എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സുകളൊക്കെ പോകുന്ന കാണുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് അത് നമ്മൾ പുറത്ത് കൊണ്ടുവരികയാണ്.
ആ
അപ്പം എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കുറഞ്ഞ ചെലവിലല്ലേ? കുറഞ്ഞ ചെലവിലല്ലേ?
അതെ,
കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക്
ബാങ്ക് ലോൺ ഫെസിലിറ്റി കിട്ടുന്നുണ്ട്.
അതായത് ലോൺ സൗകര്യവും ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ ഇവിടുന്ന് പേപ്പർ കൊടുക്കും.
അതിന് വേണ്ടുന്ന ഹെൽപ്പെല്ലാം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബാങ്കിൽ നിന്ന് അതിന് വേണ്ടുന്ന പേപ്പേഴ്സ് എല്ലാം ഇവിടുന്ന് കൊടുക്കും.
അപ്പൊ നിങ്ങൾക്കൊരു എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ, എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ നേരെ പോരെ നമ്മുടെ മൗണ്ട് സിയോൻ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിലേക്ക് പോരെ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും. Okay, bye.